Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി നക്ഷത്രജാതർക്ക് 2025 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. പുതിയ തൊഴിലിൽ പ്രവേശിക്കും. അശ്രദ്ധ ഭാവിയിൽ ദോഷമാകും. കാർത്തിക രോഹിണി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതി ചേർന്ന് 2025 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ വായ്പയായി നൽകിയ നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം തിരികെ ലഭിക്കും. കർമ്മരംഗത്ത് കൂടുതൽ നേട്ടമുണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. സ്ത്രീകൾക്ക് ആഭരണം, വസ്ത്രം എന്നിവ സമ്മാനമായി ലഭിക്കും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. വൃശ്ചിക മാസത്തിൽ ഗുരുസ്ഥാനീയരുടെ അനുഗ്രഹത്താൽ എല്ലാം മംഗളമാകും. കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ പൂർത്തിയാക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടതായി വരാം. സഹോദരങ്ങളുടെ ജോലിക്കാര്യങ്ങൾക്ക് കഠിനശ്രമം തന്നെ നടത്തേണ്ടതായി വരും. സാമ്പത്തികമായ ഗുണം കുറയും. വിദ്യാർത്ഥികൾ പരീക്ഷകളെ നേരിടാൻ പഠനത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ധനുമാസത്തിൽ ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും. ക്ഷീരകർഷകർക്ക് ആനുകൂല്യം ലഭിക്കും. കച്ചവടം വിതരണ രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമായിരിക്കുകയില്ല. നൂതന വ്യാപാരം നല്ല രീതിയിൽ മുന്നേറും. ശത്രുക്കളെ സൂക്ഷിക്കുക. രോഹിണി നക്ഷത്രജാതർക്ക് തുലാമാസത്തിൽ ശാരീരികമായ ക്ഷീണം കാരണം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായി വരാം. സ്വന്തമായി വ്യാപാരം നടത്തുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ നാട്ടിൽ തിരികെ എത്തും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കാണിക്കുന്ന അശ്രദ്ധ അവരുടെ ഭാവിയെ ബാധിക്കുന്ന സമയമായിരിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് നല്ല വേദി ലഭിക്കും. വൃശ്ചിക മാസത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാകുന്ന കാലമാണ്. സ്വയം തൊഴിൽ നേട്ടമാകുമ്പോൾ പങ്കാളിത്ത കച്ചവടം നഷ്ടമാകും. പുണ്യക്ഷേത്രങ്ങളിൽ വ്രതശുദ്ധിയോടെ ദർശനം നടത്തും. കൃത്യമായി തന്നെ കാര്യങ്ങൾ നടത്താൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കരുത്. സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. ധനുമാസത്തിൽ കർമ്മരംഗം ശോഭനമായിരിക്കും. മേലധികാരികളിൽ നിന്നുള്ള ആനുകൂല്യം കുറയും. സഹപ്രവർത്തകരിലൂടെ നേട്ടം പ്രതീക്ഷിക്കാം. നിയമജ്ഞർക്ക് കൂടുതൽ കേസുകൾ ലഭിക്കും. ശത്രുക്കളുടെ സമ്മർദ്ദത്താൽ ചിലത് ഒഴിവാക്കേണ്ടതായി വരാം. ക്ഷേത്രദർശനം ഉത്തമമായി ഭവിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.